എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഓർമ്മശക്തി വളരെയധികം കുറഞ്ഞു പോയതായി തോന്നാറുണ്ടോ? നിങ്ങൾക്ക് ഉദ്ധാരണ ശേഷി വളരെയധികം കുറഞ്ഞതായി തോന്നാറുണ്ടോ? സെക്ഷലായിട്ടുള്ള താല്പര്യം നിങ്ങൾക്ക് വരുന്നില്ല എന്ന് തോന്നാറുണ്ടോ? ഒളിഞ്ഞിരുന്ന് ഈ porn വീഡിയോ കാണണം എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അതിൽ നിങ്ങൾ അങ്ങേയറ്റം കുറ്റബോധം അനുഭവിക്കാറുണ്ടോ? ഇതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് porn addiction ഉണ്ടോ എന്ന് സംശയിക്കാവുന്നതാണ്. ഈ porn addiction ഉണ്ടോ എന്നുള്ള ചോദ്യം ഉള്ളവർക്ക് കൃത്യമായി മനസ്സിലാവും അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. porn addiction മോശമാണ് എന്നുള്ളതിൽ നമുക്ക് ആർക്കും യാതൊരു സംശയവുമില്ല. porn addiction എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് porn അഡിക്ഷൻ്റെ നെഗറ്റീവായ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്, അത് നിങ്ങൾ കാണുക. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് porn addiction ഇല്ലാതാക്കാൻ, ഒഴിവാക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തുവാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കുവാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതാം, ഞാനതിന് മറുപടി പറയാൻ സന്നദ്ധനാണ്. നിങ്ങൾക്ക് എൻ്റെ കൺസൾട്ടേഷൻ വേണമെങ്കിൽ എനിക്കൊരു ഇമെയിൽ അയച്ചാൽ മതി. ഇമെയിൽ I D താഴെ അവൈലബിൾ ആണ്. ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, anxiety, stress, depression, O C D, panic attack എന്നിവയെല്ലാം കുറയ്ക്കാൻ ഓ സി ഡി എങ്ങനെ സഹായിക്കും എന്നുള്ളതിൻ്റെ ഒരു ടൂൾ ബോക്സ്. അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു പരിധിവരെ നിങ്ങളുടെ ഈ പറയുന്ന പ്രശ്നങ്ങളെ കൺട്രോൾ ചെയ്യുവാൻ സാധിക്കും. ആ പുസ്തകത്തിൻ്റെ ലിങ്ക്, അത് അവൈലബിളായ ഓൺലൈനിൽ അവൈലബിൾ ആയതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ പുസ്തകം വാങ്ങി വായിക്കാം. അതിൽ നിന്നും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കുകയും ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് തന്നെ നിങ്ങൾക്കത് ഉണ്ട്, അതായത് porn addiction നിങ്ങൾക്കുണ്ട് എന്ന് കൃത്യമായി സ്വയം അംഗീകരിക്കുക. അതിൻ്റെ മോശമായ വശങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി എനിക്ക് porn addiction ഉണ്ട് എന്നും അതിൽ നിന്നും പുറത്തേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുമുള്ള കൃത്യമായ നിലപാട്. porn അഡിക്ഷനെ ഒരു കാരണവശാലും സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. ഒരുപാട് പേർക്കുണ്ടല്ലോ, അതുകൊണ്ട് ഞാനിത് ചെയ്താൽ എന്താ കുഴപ്പം, ഞാനിത് കണ്ടാൽ എന്താ കുഴപ്പം എന്നുള്ള രീതിയിൽ സ്വയം ന്യായീകരിക്കുമ്പോൾ porn addiction നിങ്ങളെ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് porn addiction ഉണ്ട് എന്നും അതിൻ്റെ കൃത്യമായ നെഗറ്റീവ് വശങ്ങൾ എന്തൊക്കെയാണ് എന്ന് എനിക്കറിയാമെന്നും അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്നും പുറത്തു വരാൻ ആഗ്രഹിക്കുന്നു എന്നും കൃത്യമായ നിലപാട് നിങ്ങളെടുക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്. മനസ്സിലാക്കേണ്ടത് ഏതൊക്കെ സമയത്താണ്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ്, എന്തൊക്കെയാണ് porn കാണുവാനുള്ള നിങ്ങളുടെ ട്രിഗേഴ്സ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ട്രിഗർ ഉണ്ടോ porn നിങ്ങൾ വീണ്ടും വീണ്ടും കാണുവാൻ? മാനസിക സമ്മർദ്ദം വരുമ്പോൾ നിങ്ങൾ ഈ porn കാണാൻ ആഗ്രഹിക്കാം. ബോറടിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ porn കാണാൻ ആഗ്രഹിക്കാം. ഏതെങ്കിലും കൃത്യമായ സമയം വരുമ്പോൾ എനിക്ക് porn കാണണം എന്ന് തോന്നാം.
അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അത് ഐഡന്റിഫൈ ചെയ്ത് അത് എഴുതി വയ്ക്കുക എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. കൂടാതെ ഇത്തരം ട്രിഗേഴ്സ് വരുമ്പോൾ അതെങ്ങനെ ആ സമയം അല്ലെങ്കിൽ ആ സാഹചര്യം അതിനെ എങ്ങനെ മറ്റു രീതിയിൽ മറികടക്കാം, എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം എന്നറിയുന്നതും ഇതിലെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇതെങ്ങനെ മറികടക്കാം എന്നുള്ളതിന് നിങ്ങളൊരു തെറാപ്പിസ്റ്റിനോട് സംസാരിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. കാരണം നിങ്ങൾക്ക് ഗുണപരമായിട്ടുള്ള രീതിയിൽ ഇത്തരം സ്റ്റെപ്സിനെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിങ്ങളും തെറാപ്പിസ്റ്റും കൂടിയിരുന്ന് ആലോചിച്ച് കണ്ടെത്തേണ്ടതാണ്. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള സാഹചര്യങ്ങൾ അങ്ങനെ വരാറില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തെറാപ്പിസ്റ്റിനെ കാണുന്നതാണ് കൂടുതൽ അഭികാമ്യം. ഒരുപാട് എനർജി ഉണ്ടാകുമ്പോൾ നമ്മൾ പറയുന്ന പറയാറുള്ളത് ഈ porn വീഡിയോ കാണുന്നത്, മാസ്റ്റർബേഷൻ ചെയ്യുന്നത് എനർജി ധാരാളം സ്പെൻഡ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എനർജി നമ്മൾക്ക് കുറയ്ക്കണം. നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ ആവശ്യമായതിൽ കൂടുതൽ അളവുള്ള എനർജികൾ നമ്മൾ കുറയ്ക്കുന്നത് വഴി ഈ പോണിനോടുള്ള ആസക്തി പതിയെ പതിയെ കുറയുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതിന് തക്കതായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുക. വ്യായാമം അല്ലെങ്കിൽ മറ്റ് കളികൾ, ഔട്ട്ഡോർ ഗെയിംസ്, പുറത്തു പോയുള്ള കളികൾ, ഫ്രണ്ട്സുമായിട്ടുള്ള സഹവാസം, പുതിയ പുതിയ ഹോബികൾ കണ്ടെത്തി ചെയ്യുക, പുതിയ പുതിയ ബ്രെയിൻ ഹോബികൾ കണ്ടെത്തി ചെയ്യുക, പുതിയ ഏതെങ്കിലും ഒരു കാര്യം പുതിയതായി പഠിച്ചെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ സമയവും നിങ്ങളുടെ എനർജിയും സ്പെൻഡ് ചെയ്യുക വഴി ഫോണിലേക്കുള്ള നിങ്ങളുടെ ആസക്തി പതിയെ പതിയെ കുറഞ്ഞു കുറഞ്ഞു വരും. നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു അഡ്വൈസ് സാധാരണഗതിയിൽ നമ്മൾ എല്ലാവർക്കും കൊടുക്കാറുള്ളത്, ഈ സ്മാർട്ട് ഫോൺ മാറ്റിവെച്ച് ഒരു സാധാരണ ഫോൺ ഉപയോഗിച്ചാൽ പോരെ, ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്തൊരു സാധാരണ ഫോൺ ഉപയോഗിച്ചാൽ പോരെ എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് ഈ സ്മാർട്ട് ഫോൺ ഇല്ലാതെ കഴിയില്ല എന്നുള്ള സാഹചര്യമുണ്ട്. വാട്സപ്പ് എല്ലാം അതിൻ്റെ ഒരു ഒരു ഘടകമാണ്. കൺവെർസേഷൻ, പരസ്പരമുള്ള മറ്റുള്ളവരുമായിട്ടുള്ള സംസാരം, ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഇതിൻ്റെ ഘടകമായി വരാം. അതുകൊണ്ട് സ്മാർട്ട് ഫോൺ അങ്ങനെ അങ്ങ് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഫോൺ കിട്ടുന്ന വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യുക, ഫോൺ എവിടെയെല്ലാം കിട്ടും, എവിടെയെല്ലാം അവൈലബിൾ ആണ് എന്നുള്ളതിന് കൃത്യമായി മനസ്സിലാക്കി പരമാവധി അതിനെ ബ്ലോക്ക് ചെയ്യുവാനുള്ള, അത് കിട്ടാതാവാനുള്ള വഴികൾ നമ്മൾ പതിയെ പതിയെ, ഒറ്റയടിക്ക് സ്വീകരിക്കണമെന്നല്ല പറയുന്നത്, പതിയെ പതിയെ നമുക്ക് സ്വീകരിച്ചാൽ ഇതിനോടുള്ള ആസക്തി പതിയെ പതിയെ കുറയും. ഒരു സപ്പോർട്ട് നെറ്റ്വർക്ക് നമ്മളത് ആഗ്രഹിച്ചു കഴിഞ്ഞു, എനിക്ക് ഈ porn addiction കുറയ്ക്കണം എന്നുള്ള ആഗ്രഹം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്യുവാനുള്ളൊരു ഗ്രൂപ്പാണ്. നിങ്ങളുടെ പാരൻസിനോടോ സഹോദരി സഹോദരന്മാരോടോ അതല്ലെങ്കിൽ ഫ്രണ്ട്സിനോടോ തെറാപ്പിസ്റ്റിനോടോ സ്കൂളിലെ കൗൺസിലറിനോടോ ഏതെങ്കിലും ടീച്ചർമാരോടോ മാഷന്മാരോടോ ഇതിനെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ച് വെക്കുക. എന്നിട്ട് അവരുടെ സപ്പോർട്ട് ഈ വിഷയത്തിൽ തേടുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരോട് പറയാം, അവർ അതിനനുസരിച്ചിട്ടുള്ള മറുപടികൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് തരും. ആ സപ്പോർട്ട് നിങ്ങൾക്ക് വളരെയധികം ഗുണകരമാകും. ഒരു സപ്പോർട്ട് നെറ്റ്വർക്ക് അത്യാവശ്യമായി മെയിൻറ്റെയിൻ ചെയ്യുക.
സി ബി ടി പോലെയുള്ള തെറാപ്പികൾ തീർച്ചയായും നിങ്ങളെ ഈ വിഷയത്തിൽ സഹായിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് സി ബി ടി ചെയ്യാം. കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്ന് പറഞ്ഞ പ്രക്രിയ നിങ്ങൾക്ക് ചെയ്യാം, ഓൺലൈനായി ചെയ്യാം. അതിൽ നിങ്ങളുടെ ഈ porn addiction കുറയ്ക്കുവാനുള്ള ധാരാളം മെത്തഡുകളുണ്ട്. അതിനെക്കുറിച്ച് ചിന്തകൾ എങ്ങനെ മോഡിഫൈ ചെയ്തെടുക്കണം, എങ്ങനെ ഈ പറയുന്ന ത്വരകൾ, അതായത് ട്രിഗേഴ്സിനെ ഓവർകം ചെയ്യാം എന്നുള്ളതെല്ലാം നമുക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം, പഠിച്ച് പ്രാവർത്തികമാക്കാനുള്ള സാഹചര്യം ഈ സി ബി ടിയിലുണ്ട്. ഈ സി ബി ടി ഓൺലൈനായും ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം. ഞാൻ നിങ്ങൾക്ക് ഈ വിഷയത്തിലെ സി ബി ടി തീർച്ചയായും ചെയ്തു തരാം. നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാം എന്നുള്ളതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പെട്ടെന്ന് ഇതെല്ലാം മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ള ചിന്ത നമുക്ക് ഏറ്റവും കൂടുതൽ നിരാശ സമ്മാനിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മളെ ഒന്ന് ക്ഷമിക്കുക. കുറച്ച് സമയമെടുക്കും. ഇടയ്ക്കൊന്ന് റിലാപ്സ് ചെയ്താലും ഈ ഗിൽറ്റ് കോംപ്ലക്സ്, അതായത് കുറ്റബോധം വേണ്ട. ഞാൻ ഒരാഴ്ച ഭംഗിയായി അതിനെ ഹാൻഡിൽ ചെയ്തു, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതാ വീണ്ടും തുടങ്ങി എന്നുള്ള ചിന്ത വേണ്ട. അതിനിടയ്ക്ക് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ ഈ porn കാണുന്നത് കൊണ്ട് നമ്മുടെ ആകാശം ഇടിഞ്ഞ് വീഴുകയൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സന്ദർഭങ്ങളെ വളരെ സംയമനത്തോടു കൂടി ഫേസ് ചെയ്യുക. സാരമില്ല, ഒരു തവണയല്ലേ സംഭവിച്ചുള്ളൂ, അല്ലെങ്കിൽ രണ്ട് തവണയല്ലേ സംഭവിച്ചുള്ളൂ, ഇനി ഞാൻ വീണ്ടും പഴയ പോലെ തന്നെ ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് കഴിയും, ഞാനതിന് പ്രാപ്തനാണ്. അതുകൊണ്ട് സ്വയം ഭംഗിയായി സമാധാനിപ്പിച്ച് കുറ്റപ്പെടുത്താതെ കുറ്റബോധമുണ്ടാവാത്ത രീതിയിൽ മുന്നോട്ട് പോവുക. ഈ പറഞ്ഞ ഏഴ് പോയിന്റുകളും പ്ലസ് ഒരു തെറാപ്പിസ്റ്റിൻ്റെ സഹായവും കൂടി നിങ്ങൾ തേടുകയാണെങ്കിൽ നിങ്ങളുടെ ഈ porn addiction എന്ന് പറഞ്ഞ വളരെ മോശമായ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഈ വീഡിയോ മുഴുവനായും കണ്ടതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.